Hallelujah, praise God. I greet you all in the precious name of our Lord and Savior Jesus Christ. നമുക്കിന്ന് സുവിശേഷത്തെ പറ്റിയിട്ട് പത്ത് മിനിറ്റ് ധ്യാനിക്കാം. സുവിശേഷം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഗുഡ് ന്യൂസ്, നല്ല വിശേഷം. അത് ആദ്യം ഭൂമിയിൽ നല്ല വിശേഷം പറഞ്ഞത് മാലാഖമാരാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്, ദൗത്യമാണ് ഈ നല്ല വിശേഷം നമ്മുടെ ചുറ്റും ഉള്ളവരുടെയെങ്കിലും എത്തിക്കുക എന്നുള്ളത്. അറിയാൻ പറ്റാത്തതായ, അറിയാൻ ഈ നല്ല വിശേഷത്തെ സ്വീകരിക്കാത്ത എല്ലാവരോടും പറയുവാൻ തക്കവണ്ണം നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഈ നിത്യജീവൻ, ജീവന്റെ തേജസ്, ജീവന്റെ സ്രോതസ് എന്നൊക്കെ എനിക്ക് പറയേണ്ടി വരും. അത് നമ്മുടെ ഉള്ളിൽ വാഴുവാൻ തക്കവണ്ണം ആ ജീവൻ റെഡിയായിട്ടിരിക്കുമ്പോൾ ആ ജീവനെ സ്വീകരിക്കുവാൻ, ഈ നല്ല വിശേഷത്തെ ഭൂമിയിൽ വെച്ച് സ്വീകരിക്കുവാൻ തക്കവണ്ണം നാം ഓരോരുത്തരും പ്രിപ്പയർ ചെയ്യണം. അതിനുവേണ്ടി അതിനെ സ്വീകരിച്ച നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയാണ് മറ്റുള്ളവരിലേക്ക് ഈ നല്ല വിശേഷം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. സുവിശേഷം എന്ന് പറയുമ്പോൾ നമുക്കിന്ന് പല രീതിയിൽ അതിനൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വന്നിരിക്കുന്നത്. ഈ ഭൂമിയിലെ അല്പകാലമുള്ള ടെമ്പററി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ആവശ്യങ്ങളൊന്നും നടത്താൻ വേണ്ടിയിട്ടുള്ളതല്ല ഈ സുവിശേഷം. ഇത് നിത്യജീവന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് കൂടുതലും വിളിയും തെരഞ്ഞെടുപ്പും ഉണ്ട് എന്നാണ് നാം വിശ്വസിക്കുന്നത്. കർത്താവ് ശിഷ്യന്മാരെ അവിടെ കണ്ട എല്ലാവരെയും വിളിച്ചിട്ടില്ല. ശിഷ്യന്മാരെ നീ എൻ്റെ കൂടെ വാ, എന്നെ പിന്തുടരുക, എന്നെ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലനെ അറിയാം. കർത്താവ് വിളിച്ചു, വഴിമത്തിയെ വിളിച്ച് ക്രിസ്തുവിൻ്റെ വേല ചെയ്യിപ്പിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ പലപ്പോഴും പലരും സുവിശേഷം ചെയ്യുവാൻ വിസമ്മതിക്കുന്നത് എനിക്ക് വിളിയില്ല, എനിക്ക് തെരഞ്ഞെടുപ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പും മനസ്സിലാകുന്നില്ല എന്നാണ് എനിക്ക് ചിന്തിക്കുന്ന ഞാൻ ചിന്തിക്കുന്നത്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ, അതിനോടൊരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം. കർത്താവ് അതിന് നോ പറയുമോ? വചനത്തിൽ പറയുന്നത് വേല ഒത്തിരിയുണ്ട്, കൊയ്ത്തു വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കമെന്ന് പറയുമ്പോൾ ആ വേലക്കാർ ചുരുക്കമാണ്, വരുവാൻ മനുഷ്യർക്ക് വിസമ്മതിക്കുന്നുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം. വേല വളരെ അധികമുണ്ട്, വേലക്കാരെ അവിടെ ആവശ്യമുണ്ടെന്നാണ്. അപ്പോൾ നമുക്കൊരു വിളി മനസ്സിലായില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് മനസ്സിലായില്ലെങ്കിലും നമുക്ക് ഈ വിളിയെ മനസ്സിലായില്ലെങ്കിൽ പോലും നമുക്ക് ഈ സുവിശേഷത്തിൽ പങ്കാളികളാകാം. നാം ആയിരിക്കുന്ന ഇടത്ത് നാം അത് ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കിഷ്ടമുള്ള പോലെ പോലെ ചെയ്യുവാൻ വേണ്ടിയല്ല, നമ്മുടെ കർത്താവിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ദൈവാത്മാവ് എങ്ങനെ നടത്തുന്നു എന്നൊക്കെ വെച്ചാണ് അത് നടക്കേണ്ടിയത്.
നമ്മൾക്ക് ജോലിയോട് കൂടി തന്നെ യേശു കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു എന്ന് മറ്റൊരാളോട് പറയുവാൻ തക്കവണ്ണം നാം കടപ്പെട്ടവരാണ്. നമ്മളത് ചെയ്തിരിക്കണം. വേദനയിലിരിക്കുന്നവരോട്, ഭാരത്തിലിരിക്കുന്നവരോട് ഇതിനെല്ലാം പരിഹാരമായിട്ട് ക്രിസ്തുയേശുവിൻ്റെ സ്നേഹം നിന്നോട് കൂടെയുണ്ട്, ആ സ്നേഹം എന്നെയും നടത്തി എന്നൊക്കെ മാത്രം പറഞ്ഞാൽ മതി. എന്നോട് പലരും ചോദിക്കാറുണ്ട്, നീ എങ്ങനെയാണ് സുവിശേഷം പറയുന്നത്? ഇത് പറഞ്ഞു പഠിച്ചിട്ടൊന്നും പറയുന്നതല്ല. ഓരോ മറ്റുള്ളവരുടെ അവസ്ഥയിൽ നാം അത് കാണുമ്പോൾ, അവരോടടുത്ത് പോകുമ്പോൾ നമുക്കന്നേരം നമ്മൾ എന്ത് പറയണമെന്ന് ഓർത്ത് ഭാരപ്പെടേണ്ട. ദൈവാത്മാവ് നമ്മളോട് കൂടി അതിൽ സംസാരിച്ചോളും. നമ്മളൊന്നൊന്ന് റെഡി ആയിച്ചാൽ മതി. നമ്മൾ റെഡിയാണെങ്കിൽ കർത്താവ് എപ്പോഴും റെഡിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. വേലക്കാർ ഈ ജോലിയിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അനേകര് ഓ വേറെ ജോലിയൊന്നും കിട്ടിയില്ല, ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ, എന്നാ പിന്നെ ഒരു സുവിശേഷ വേല ആയിക്കോട്ടെ. അങ്ങനെയല്ല പ്രിയ ദൈവപൈതലേ, ഇത് വേലയും കൂലിയും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേലയൊന്നുമല്ല. ഇത് അത്യുന്നതന്റെ പദ്ധതിയാണ്. King of kings and Lord of ലോർഡ്സിന്റെ വേലയാണ്. ഹല്ലേലൂയ. അതൊരു ചെറിയ കാര്യമല്ല, അത് വളരെ നമ്മൾ അഭിമാനിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാം ചെയ്യുന്നത് മറ്റു പലരും കണ്ടെന്നിരിക്കത്തില്ല, അറിഞ്ഞെന്നിരിക്കത്തില്ല, അതൊന്നും വേണ്ട, ദൈവം അറിയുന്നുണ്ടല്ലോ. ഇതിനെ ചെറിയ രീതിയിൽ കണക്കിടരുത്. ഓ എനിക്ക് ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ല, വേറെ ജോലിയൊന്നുമില്ല, അതിനുവേണ്ടിയുള്ളതല്ല. അതിനുമായിട്ടൊരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ ഇറങ്ങിത്തിരിക്കാവൂ. അതിനോടൊരു സ്നേഹമുണ്ടെങ്കിൽ, അത് ചെയ്യുവാൻ എനിക്ക് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അതിനായിട്ട് ഇറങ്ങുമ്പോൾ ദൈവാത്മാവ് ബാക്കി കാര്യങ്ങൾ നമ്മോട് കൂടെ ചെയ്തെടുത്തോളും. ഹല്ലേലൂയ. നമുക്കറിയാം, ഇത് സുവിശേഷ വേല എന്ന് പറയുമ്പോൾ ഒരു സമുദായത്തെ മാത്രം ഉയർത്തിക്കൊണ്ടല്ല ഞാൻ പറയുന്നത്. വേദപുസ്തകം വചനം എടുക്കുന്ന എല്ലാവരും സുവിശേഷ വേലക്കാരാണ്. ഒരിക്കലും ഒരു അച്ഛൻ എന്നോട് പറയുകയാണ്, ഓ എനിക്ക് ഈ കൊട്ടും പാട്ടും ഒക്കെ ഉള്ളൂ എന്ന്. എനിക്ക് വളരെ സങ്കടം തോന്നി അത് കേട്ടപ്പോൾ. ഇത് വെറും കൊട്ടും പാട്ടുമൊന്നുമല്ല, ദൈവാത്മാവിൻ്റെ വലിയ പ്രാഗൽഭ്യത്തോടു കൂടി ഞാൻ പറയേണ്ടതാണ്, ഞാനൊരു സുവിശേഷ വേലക്കാരിയാണ്, ഞാനൊരു പാസ്റ്ററാണ്, അല്ലെ ഞാനൊരു അച്ഛനാണെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു വേലയാണ്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ പാഷൻ ഇല്ലാത്തവരാരും ഇത് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവവിളി വേ ഇല്ല എങ്കിൽ, അതിൻ്റെ സന്തോഷത്തോടു കൂടി ചെയ്യുവാൻ നിന നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഭേദമെന്നാണ് എനിക്ക് തോന്നുന്നത്. കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞത്, എൻ്റെ കൂടെ വാ, ഫോളോ മീ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നാണ് പറഞ്ഞത്. അവിടെ നമുക്ക് വീടോ കാറോ വണ്ടിയോ ലോകത്തിലുള്ളതൊന്നും തരാമെന്ന് പറഞ്ഞിട്ടില്ല, നിത്യജീവനെ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ദൈവം തരും.
തരത്തില്ലെന്നല്ല, തീർച്ചയായിട്ടും തരും. മർക്കോസ് പത്താം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ മൂലമോ സുവിശേഷം മൂലമോ അപ്പനെയോ അമ്മയെയോ സഹോദരന്മാരെയോ വീടോ പറമ്പോ ഒക്കെ വിട്ടവർക്ക് നൂറ് മടങ്ങ് അപ്പനെയും അമ്മയും സഹോദരന്മാരെയും വസ്തുവകകളെയും കൊടുക്കുമെന്ന് പറയുന്നു. ഹാലലുയ. തീർച്ചയായിട്ടും ദൈവം തരുവാൻ കഴിവുള്ളവനും ദൈവം തരാൻ മനസ്സുള്ളവനുമാണ്. ഹാലലുയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് ഭൂമിയിലുള്ള നിക്ഷേപങ്ങളെ തരുമെന്ന് പറഞ്ഞുകൊണ്ടല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആദ്യം കർത്താവിൻ്റെ വേല ചെയ്യണം. ഹാലലുയ. എല്ലാ ആത്മാക്കളിലേക്കും ഈ വലിയ സന്തോഷം, നിത്യജീവനായ യേശു ക്രിസ്തുവിൻ്റെ സന്തോഷം എത്തിച്ചു കൊടുക്കുമ്പോൾ ഉപദ്രവത്തോടു കൂടി എന്നും പറയുന്നുണ്ട്. ഹല്ലേലൂയ. ലോകത്തിലുള്ള ഉപദ്രവങ്ങളോട് കൂടി നൂറുകണക്കിന് നന്മകൾ നമുക്ക് തരാമെന്ന് കർത്താവ് പറയുന്നു. സത്യമായിട്ട് ഞാൻ പറയുന്നു എന്നാണ് പത്രോസിനോട് പറഞ്ഞത്. ഹല്ലേലൂയ, സ്തോത്രം. അത് തീർച്ചയായിട്ടും യേശു കർത്താവിൻ്റെ വാക്കാണ്. അതുകൊണ്ട് ദൈവം അത്, യേശു കർത്താവ് അത് മേക്ക് ഷുവർ ചെയ്യും, അത് അത് ലഭിച്ചു നമുക്ക് എന്ന്. എന്നാൽ അതിനുവേണ്ടി ഓടേണ്ടിയവരല്ല. ഹല്ലേലൂയ. രണ്ട് ലൂക്കോസ് പതിനാലാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ കാണാം, സ്വന്തം ജീവനെയും പകയ്ക്കാതിരിക്കുന്നവന് എൻ്റെ ശിഷ്യനായിട്ടിരിപ്പാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. സ്വന്തം ജീവനെ പോലും നോക്കാതെയാണ് ഈ സുവിശേഷ വേല ചെയ്യേണ്ടിയത് എന്ന് അതിൻ്റെ അർത്ഥം. എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്ത് എന്നെ പിന്തുടരട്ടെ. ഹല്ലേലൂയ. ഓരോ ദിവസവും നമ്മൾക്ക് അനുഭവിക്കുന്നതായ ആ ക്രൂശ് എടുത്തുകൊണ്ട് കർത്താവിനെ, എൻ്റെ ക്രൂശ്, നിൻ്റെ ക്രൂശ്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ ക്രൂശ് ആരും എടുക്കണ്ട, കർത്താവ് ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഓരോ നാൾതും നാൾതോറും എല്ലാ നാളും അവനവൻ അനുഭവിക്കുന്ന വേദനയും പാടും എന്താണെന്ന് വെച്ചാൽ അതടുത്തുകൊണ്ട് സന്തോഷപ്രകാരം കർത്താവിൻ്റെ പിന്നാലെ ചെന്നാൽ നൂറുകണക്കിന് നന്മകൾ ദൈവം തരും. ആ നന്മകളെ നോക്കിയല്ല പോകേണ്ടത്, കർത്താവിനെ നോക്കി പോകണം. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി അവനെ ത്യാഗം ചെയ്ത ദൈവപിതാവ്, പിതാവായ ദൈവം നമുക്ക് സുവിശേഷം ചെയ്യണമെങ്കിൽ അതിനുള്ളതെല്ലാം തരാതിരിക്കുമോ? സുവിശേഷം നമ്മുടെ അല്ലല്ലോ, കർത്താവിൻ്റെ ദൗ കർത്താവിൻ്റെ അല്ലേ, കർത്താവല്ലേ സുവിശേഷം. അത് പറയാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും എല്ലാ റിസോഴ്സസും കർത്താവിന് തരാൻ കഴിവുണ്ട്, മനസ്സുമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവിനോട് കൂടി നമുക്കെല്ലാം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നമ്മളിത് ആരോടും ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ ആവശ്യമുണ്ട് എന്ന് പറയുക. സുവിശേഷ വേലയ്ക്ക് ഒരുപാട് ചെലവുകളുള്ളതാണ്, സമയ ചെലവുകളും റിസോഴ്സസും ഒക്കെ അതിനാവശ്യമുള്ളതാണ്. എന്നാൽ ആരിൽ നിന്നും ബലത്തോടു കൂടി പിടിച്ചു വാങ്ങിക്കേണ്ട ഒരു കാര്യമല്ല. ഹല്ലേലൂയ, സ്തോത്രം. മനസ്സോടെ മനസ്സോടെ തരുന്നുവെങ്കിൽ അത് വാങ്ങിച്ച് അത് യോഗ്യമായിടത്ത് എത്തുക എന്നുള്ളത് സുവിശേഷ വേലക്കാർ അത് മേക്ക് ഷുവർ ചെയ്യുക എന്നുള്ളത് അവരുടെ ജോലിയാണ്. എന്നാൽ ഒരു വേറെ ജോലിയൊന്നുമില്ലാത്ത ഒരു സുവിശേഷ വേലക്കാരൻ വിശന്നിരിക്കുമ്പോൾ അതിൽ നിന്നെടുത്തൊരു ഭക്ഷണം കഴിച്ചതുകൊണ്ടോ അതിൽ നിന്ന് ആ ആളല്പം ദാഹവെള്ളം കുടിച്ചതുകൊണ്ടോ അതിൽ നിന്ന് അതൊന്നും ഒരു തെറ്റാകുന്നില്ല. എന്നാൽ അതിൽ നിന്നൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചാലോ, ആ കിട്ടിയതെല്ലാം കൊണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചാലോ, അത് ശരിയാണോ?
ആഡംബരത്തിന് വേണ്ടിയിട്ടോ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ആയി ആകരുത് ദൈവമക്കൾ തരുന്ന പൈസ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ എത്ര മാത്രം കെയർഫുള്ളായിട്ടാണ് നമ്മൾ പണം ചെലവാക്കുന്നത്, അതിലും ഒക്കെ അധികം അധികമായിട്ട് ഒരുപാട് സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വെറുതെ കിട്ടുന്നതല്ല, കർത്താവിൻ്റെതാണ്. സുവിശേഷ വേലക്കാരൻ തീർച്ചയായിട്ടും അവൻ്റെ സമയത്തിന് വിലയുണ്ട്. ജോലിക്കാരൻ കൂലിക്ക് അർഹനാണ്. എന്നാൽ അനാവശ്യമായ കൂലിക്ക് ആരും അർഹത അർഹതയുള്ളവരല്ല. അത് കർത്താവ് തരും. കർത്താവിൻ്റെ സമയത്ത് നൂറുകണക്കിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കർത്താവ് തരും. അത് പിടിച്ചു വാങ്ങിച്ച് മറ്റുള്ളവരിൽ നിന്ന്, ദൈവമക്കളിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. ആരും പൈസ കൊടുക്കരുതെന്നോ കൊടുത്തത് വാങ്ങിക്കരുതെന്നോ എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാനൊരു പ്രാവശ്യം മിഡിൽ ഈസ്റ്റിലായപ്പോൾ ഞാനൊരു ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ആള് പൈസ നീട്ടി. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചിട്ട് പൈസ വാങ്ങിക്കാറില്ല, അതുകൊണ്ട് എനിക്കത് വേണ്ട. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇത് അഞ്ഞൂറ് ഫിൽസേ ഉള്ളൂ മോളെ, നീ ഇത് വാങ്ങിക്കണം, എനിക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. മനസ്സോടെ എനിക്ക് അഞ്ഞൂറ് ഫിൽസ് തരികയാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വളരെ ചെറിയൊരു എമൗണ്ടാണ്. അഞ്ഞൂറ് ഫിൽസ് എന്ന് പറയുമ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് അടുത്തേ വരത്തുള്ളൂ. ഞാനത് വാങ്ങിച്ചില്ലെങ്കിൽ ആ സ്ത്രീ വിചാരിക്കും, ഓ അവൾ വലിയൊരു നേഴ്സ്, അവൾക്ക് ഒത്തിരി ഉള്ളത് കൊണ്ടുള്ള നിന്ദയായിരിക്കുമെന്ന് ഓർക്കും. സന്തോഷത്തോടുകൂടി ത തന്നതായതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു. ഹല്ലേലൂയ, സ്തോത്രം എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ പിടിച്ചു വാങ്ങിക്കേണ്ട ഒന്നും കാര്യമില്ല. അവരുടെ മനസ്സാണ്. മനസ്സോടെ ഒരാൾ തന്നാൽ അത് നാം വാങ്ങിക്കുകയും അത് സുവിശേഷ പ്രവർത്തനത്തിന് തരുന്നത് സുവിശേഷത്തിന് തന്നെ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. പൗലോസ് അപ്പോസ്തലന് ഷിപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. എന്നാൽ പുള്ളി കൂടാരപ്പണി ചെയ്താണ് ജീവിച്ചത്. സുവിശേഷ വേലയ്ക്ക് പൈസ കളക്ട് ചെയ്തിരുന്നു, എന്നാൽ അത് എത്തേണ്ടിടത്ത് എത്തിക്കുകയും ചെയ്തിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സുവിശേഷ വേളയിൽ നമ്മൾ ഭയങ്കരമായിട്ട് ജാഗ്രത പാലിക്കണം. പണമിടപാടുകളിൽ നാം ഭയങ്കരമായിട്ട് ജാഗ്രത പാലിക്കണം. പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് പൈസ കൊടുക്കുക എന്നുള്ളത് ചിലരുടെയൊക്കെ ഒരു സന്തോഷമാണ്. അത് കൊടുക്കുന്നത് കൊണ്ടോ വാങ്ങിക്കുന്നത് കൊണ്ടോ ഒന്നും തെറ്റല്ല. എന്നാൽ ആഡംബര ജീവിതത്തിന് അത് ഉപയോഗിക്കരുത്. അത് അർഹതപ്പെട്ടവർക്ക്, യോഗ്യതയുള്ളവർക്ക് യോഗ്യതമായ രീതിയിൽ അത് എത്തിച്ചു കൊടുക്കുകയും അതിനെ നാം വിലപിടിപ്പോളം കാണണം. ഒരു മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിരിക്കും, അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു നന്മയായിരിക്കും ദൈവവേലയ്ക്കെന്ന് പറഞ്ഞ് തരുന്നത്. അതിനെ വീണ്ടും ഇത് ഉപയോഗിക്കുവാൻ സുവിശേഷ വേലക്കാർക്ക് ഒരു കടമയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
എന്നെ കേൾക്കുന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു കർത്താവിൻ്റെ വാക്കുകളും ആ സഹനവും നമുക്ക് ഓരോരുത്തർക്കും കൂട്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all.